സംഗീതം ദൈവത്തിൻ്റേതാണ്, അത് സ്വർഗീയമാണ്. ഭൂമിയെ സ്വർഗമാക്കാൻ വേണ്ടി ആ സംഗീതം ദൈവം ഭൂമിക്ക് തന്നിരിക്കുന്നു. നമ്മിൽ ഓരോരുത്തരിലും ആ സംഗീതമുണ്ട്. അത് നമ്മെ ഏറെ നിശബ്ദതയിലേക്കും ശാന്തതയിലേക്കും സ്വസ്ഥതയിലേക്കും വഴി നടത്തും. ആ സംഗീതത്തിന് ഒരു ഓർഡറുണ്ട്, ഹാർമണിയുണ്ട്. ഈ ഭൂമി മുഴുവൻ ശാന്തവും നിശബ്ദവും സ്വസ്ഥവുമാകുന്നത് ആ ഹാർമണിയും ഓർഡറും ഉള്ളതുകൊണ്ടാണ്. അതിൻ്റെ പിന്നിൽ ദൈവത്തിന്റെ ചൈതന്യമുണ്ട്. മനുഷ്യൻ പലപ്പോഴും അസ്വസ്ഥനാകുന്നത് ആ സ്വസ്ഥതയും ശാന്തതയും ദൈവചൈതന്യവും ഇല്ലാതെ പോകുന്നതും കൊണ്ടാണ്. നമുക്ക് ശാന്തമാകാം. സ്വസ്ഥതയിലേക്കും നിശബ്ദതയിലേക്കും നമ്മുടെ ശരീരത്തെ, മനസ്സിനെ കൂട്ടിക്കൊണ്ടുവരാം. സംഗീതം നമ്മളെ ശാന്തമാക്കുന്നുണ്ട്. സങ്കീർത്തനം 46:10 നമ്മൾ വായിക്കുന്നത് ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക എന്നതാണ്. ശാന്തമാകാം പ്രിയപ്പെട്ടവരെ, നമുക്ക് സ്വസ്ഥതയിലേക്ക് കടന്നു വരാം. ഈ സംഗീതത്തിന്റെ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് നിശബ്ദതയിലേക്കും ഏകാഗ്രതയിലേക്കും നമ്മുടെ മനസ്സിനെ കൊണ്ടുവരാം. പോരാ, ദൈവത്തിലേക്ക് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഉയർത്താം.
ആരേ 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 ആരേ. ഇന്നൻ മനസ്സിൻ കൂടാരവാതിൽക്കൽ അണയുന്നുവോ എൻ തമ്പുരാനേ. ഇന്നൻ മനസ്സിൻ കൂടാരവാതിൽക്കൽ അണയുന്നുവോ എൻ തമ്പുരാനേ. പാതി തുറന്നൊരു പടിവാതിൽക്കൽ വീണ്ടും നിൻ പുണ്യപാദങ്ങൾ കടന്നുവരൂ. ഇന്നൻ മനസ്സിൻ കൂടാരവാതിൽക്കൽ അണയുന്നുവോ എൻ തമ്പുരാനേ. നിധിയായി പൊൻകനവായി മനസ്സിൽ നിന്നെ ഉണർന്നു ഞാൻ നിൽക്കാം. നിധിയായി പൊൻകനവായി മനസ്സിൽ നിന്നെ ഉണർന്നു ഞാൻ നിൽക്കാം.
കുളിരായി നിറവായി നെഞ്ചിൽ മയിൽ പീലി തുണ്ടുപോ കാത്തുവയ്ക്കാം, തുണ്ടുപോ കാത്തുവയ്ക്കാം. ഇന്നൻ മനസ്സിൻ കൂടാരവാതിൽക്കൽ അണയുന്നുവോ എൻ തമ്പുരാനെ. മറക്കാം പാപ വഴികളും നിഴലും ഇതളറ്റ പൂക്കൾ കൊഴിഞ്ഞ ദിനങ്ങളും. മറക്കാം പാപ വഴികളും നിഴലും ഇതളറ്റ പൂക്കൾ കൊഴിഞ്ഞ ദിനങ്ങളും. കനവായി നിറമായി നിലാവു നിറയുന്നു. ആരേ ആ ആ കനവായി നിറമായി നിലാവു നിറയുന്നു. നിനക്കായി പാടാം ആത്മഗാനം, നിനക്കായി പാടാം ആത്മഗാനം. ഇന്നൻ മനസ്സിൻ കൂടാരവാതിൽക്കൽ അണയുന്നുവോ എൻ തമ്പുരാനെ. ഇന്നൻ മനസ്സിൻ കൂടാരവാതിൽക്കൽ അണയുന്നുവോ എൻ തമ്പുരാനേ. പാതി തുറന്നൊരു പടിവാതിൽക്കൽ വീണ്ടും നിൻ പുണ്യപാദങ്ങൾ കടന്നുവരൂ. പാതി തുറന്നൊരു പടിവാതിൽക്കൽ വീണ്ടും നിൻ പുണ്യപാദങ്ങൾ കടന്നുവരൂ. ഇന്നൻ മനസ്സിൻ കൂടാരവാതിൽക്കൽ അണയുന്നുവോ എൻ തമ്പുരാനേ. ആ.
യുദ്ധമല്ല, കീഴടങ്ങലാണ് ക്രൈസ്തവ ആധ്യാത്മികത. അലച്ചിലല്ല, ആഴപ്പെടലാണ് പ്രാർത്ഥന. ഇളക്കത്തിലല്ല, ഇരുത്തത്തിലാണ് സൗഖ്യം. ലേവ്യരുടെ പുസ്തകം 6:22 നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: യാഗപീഠത്തിൽ തീ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കണം, അത് കെട്ടുപോകരുത്. നമ്മുടെ ജീവിതത്തിന്റെ അഗ്നി, ആത്മീയതയുടെ പ്രാർത്ഥനയുടെ അഗ്നി എപ്പോഴും കത്തിക്കൊണ്ടിരിക്കണം. അലസതയും ജഡികതയും ഭൗതികതയും ഒന്നും അതിനെ കെടുത്തിക്കളയരുത്. അതിന് ഒരു നിമിഷമെങ്കിലും കർത്താവിന്റെ മുമ്പിൽ ഒന്ന് ശാന്തനായിരിക്കാൻ നിനക്ക് കഴിയണം. നിശബ്ദതയിലാണ് സൗഖ്യം, ആരാധനയാണ് ആശ്വാസം. അതുകൊണ്ട് നിശബ്ദതയിൽ കർത്താവിന്റെ മുൻപിൽ നമുക്കായിരിക്കാം. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ മൗനം സംസാരത്തേക്കാൾ വാചാലമാണ്.
സംസാരം നമ്മളെ വലിയ അസ്വസ്ഥതയിലേക്ക് നടത്തുമ്പോൾ മൗനം ആഴമുള്ള ചിന്താമണ്ഡലങ്ങളിലേക്ക് നമ്മളെ എത്തിക്കും. കർത്താവിന്റെ മുമ്പിൽ ഒരു നിമിഷം എന്നത് ഈ ലോകത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും ഒരുമിച്ച് നമ്മുടെ മുൻപിൽ എത്തിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. ആ ഒരു നിമിഷത്തിലായിരിക്കുകയാണ് സൗഖ്യം. അതാണ് ആരാധന, അതാണ് ജീവൻ. അതുകൊണ്ടാണല്ലോ ക്രിസ്തു പറഞ്ഞത്, അല്പസമയമെങ്കിലും ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് എന്നോടൊപ്പം ഉണർന്നിരിക്കാൻ കഴിയുകയില്ലേ? ഉണർന്നിരിക്കലിന്റെ ആത്മീയതയാണ് സംഗീതം. ഉറക്കത്തിൽ നിന്നും ഉണർവിലേക്കുള്ള ഒരു യാത്ര, മരണത്തിൽ നിന്നും ജീവനിലേക്കുള്ള ഒരു യാത്ര. സംഗീതത്തിന് മരണമില്ല. സംഗീതം ആത്മീയമാണ്, അത് വിശുദ്ധമാണ്, അത് വിശുദ്ധിയാണ്, അത് ജീവനാണ്, അത് ആരോഗ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ മുമ്പിൽ നമുക്കൊരു നിമിഷം ശാന്തതയോടെ സ്വസ്ഥതയോടെ ആലപിക്കാം. ജീവന് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി, സൗഖ്യത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി.
ഒരു നിമിഷം യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സു തുറന്നു പങ്കിടാം ദാഹം. ഒരു നിമിഷം യേശുവിൻ ഒന്ന് മനസ്സു തുറന്നു പങ്കിടാ ദാഹം. കഥനമേറുമിൻ കഥ പറയുമ്പോൾ കരുണയോടതു മുഴുവൻ കേൾക്കാൻ നാഥാ നീ മാത്രം എന്നെ കാത്തിരുന്നിതുവരെയും. ക്രൂശിൽ നീ ചേർത്തു എന്റെ രോഗദുരിതങ്ങളെല്ലാം. ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്ന് മനസ്സു തുറന്നു പങ്കിടാം ദാഹം. ആരിരുമ്പിൻ ആണിയേക്കാൾ കഠോരവേദനയേകി ഞാൻ ഏറെ നാളായി പാപം ചെയ്ത് നിനക്കു മുൾമുടി മെനഞ്ഞു ഞാൻ. ക്രൂശിതാ ക്ഷമിക്കൂ, മറന്നു പോകില്ല നിൻ സ്നേഹം ഞാൻ. മനസ്സു ഞാനങ്ങിലർപ്പിച്ചു ഏൽപ്പിച്ചിടാം. ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്ന് മനസ്സു തുറന്നു പങ്കിടാം ദാഹം. പാപമെന്നിൽ ഇല്ല എന്ന് നിരന്തരം ഞാനോർത്തുപോയി. നീതിമാനായി ഞാൻ ചമഞ്ഞു ചെയ്യേണ്ട നന്മകൾ മറന്നു പോയി. യേശുവേ കനിയൂ, അകന്നു പോകാതെ നിന്നാത്മനെ പകരണേ എന്നുമെൻ ജീവനിൽ. ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സു തുറന്നു പങ്കിടാം ദാഹം. കഥനമേറുമിൻ കഥ പറയുമ്പോൾ കരുണയോടതു മുഴുവൻ കേൾക്കാൻ നാഥാ നീ മാത്രം എന്നെ കാത്തിരുന്നിതുവരെ. ക്രൂശിൽ നീ ചേർത്തു എന്റെ ലോകദുരിതങ്ങളെല്ലാം ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സു തുറന്നു പങ്കിടാം ദാഹം.